കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാവിലെ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ രാത്രിയിൽ സുഖമായി ഉറങ്ങി സമാധാനത്തോടെ രാവിലെ എഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ ആ പ്രോത്സാഹനം, ദൈവത്തിന് സ്തോത്രം, ദൈവവചനം കേൾക്കാനുള്ള നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം ഞാനത് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അനുഗ്രഹമാണ്, ആവേശമാണ്. ആ പിന്നെയും പിന്നെയും നിങ്ങൾക്കുള്ള ദൈവവചനം ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് പങ്കുവെക്കുവാൻ ഞാൻ വളരെ സന്തോഷവാനാണ്. ദൈവത്തിന് സ്തോത്രം. ഈ രാവിലെ സമയം സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഇന്നത്തെ പകൽ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ഇന്ന് ആമേൻ മുമ്പിൽ ശത്രു തയ്യാറാക്കിയ അപകടങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ അസ്വസ്ഥതകളും മാറിപ്പോകട്ടെ. നിരാശകൾ മാറിപ്പോകട്ടെ. രോഗത്താലുള്ള കഷ്ടതകൾ മാറിപ്പോകട്ടെ. ശരീരത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന വേദനകൾ മാറിപ്പോകട്ടെ. നിങ്ങൾ ദൈവവചനം കേൾക്കുന്നതിൽ കൂടെ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. സ്തോത്രം. നിങ്ങൾ ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ദൈവവചനത്തിന് മാത്രമേ നിങ്ങളെ ശുദ്ധീകരിക്കുവാനും സൗഖ്യമാക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ വേദനകളെ മാറ്റുവാനും നിങ്ങളെ നിങ്ങളുടെ അകത്തെ ആത്മാവ് സംബന്ധിച്ച് ആ നിങ്ങൾ എരിവുള്ളവരായി മാറുവാനും ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനും ഒക്കെ ഉതകുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിലൊരു വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമീൻ. ഇരുവായി തലയുള്ള വാളാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിന് സ്തോത്രം. സന്ധികളെ, വച്ചകളെ, പ്രാണനെ, ആത്മാവിനെ വേർപെടുത്തും വരെ തുളച്ചു ചെല്ലുന്നതാണ് ദൈവത്തിൻ്റെ വചനം. മറ്റൊരു വേദഭാഗത്തിൽ പറയുന്നത് ആ തേനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമേറിയതാണ്. ഹാലേലൂയ. മറ്റൊരു വേദഭാഗത്ത് പറയുന്നത് പാറയെ തകർക്കുന്ന ആ ചുറ്റികയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനിടയായി തീരും. കഠിന ഹൃദയങ്ങളെ മെഴുകുപോലെ ഉരുക്കുവാൻ കഴിയും ദൈവത്തിൻ്റെ വചനത്തിന്. ആ ദൈവവചനം നിങ്ങൾ രാവിലെ സമയത്ത് ഏറ്റെടുക്കുന്നത് നിങ്ങളുടെ ജീവിതം ധന്യകരമാകുവാനിടയാകും. ഹാലേലൂയ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അത് ആ കേൾക്കുന്നവർക്ക് അനുഗ്രഹമാണ്. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും നൽകുവാൻ സർവശക്തനായ ദൈവം മതിയായവനാണ്. ഇന്ന് അനേക കുടുംബങ്ങളെ അപകടകരമായ തലങ്ങളിൽ പാപത്തിൻ്റെ മ്ലേച്ഛമായ നിലവാരങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ദുഷ്ട ശക്തിയുണ്ട്. തിരുവെഴുത്ത് അതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അശുദ്ധാത്മാവ് എന്ന പേരാണ് കൊടുത്തിരിക്കുന്നത്. മനുഷ്യനെ അശുദ്ധിയിലേക്ക് വലിച്ചു കൊണ്ടുപോവുക. വിശുദ്ധനായി ജീവിക്കേണ്ടുന്ന മനുഷ്യൻ ദൈവം ആഗ്രഹിക്കുന്നത് വിശുദ്ധനായി ജീവിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞത് ഇങ്ങനെ, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും എന്ത് ചെയ്യണം? വിശുദ്ധരായിരിക്കണം, ശുദ്ധീകരിക്കപ്പെടുക. കർത്താവിനെ സേവിക്കുന്ന, ആരാധിക്കുന്ന ഒരു ദൈവ പൈതൽ ശുദ്ധീകരിക്കപ്പെടുക, അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിശാച് അല്ലെങ്കിൽ ഈ അശുദ്ധാത്മാവ് ആ ആഗ്രഹിക്കുന്നത് ഒരുവനെ എങ്ങനെ അശുദ്ധനാക്കി മാറ്റാൻ കഴിയും, ഒരു നല്ല സ്ഥലത്തെ എങ്ങനെ ആ മോശമായി കാണാനായിട്ട് പറ്റും. സ്തോത്രം. നിങ്ങൾക്കറിയാവോ, നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളും നമ്മൾ അവിടെയുള്ള ആ അശുദ്ധിയുടെ അനുഭവങ്ങൾ പലപ്പോഴും നമുക്ക് അറിയത്തില്ല. നമ്മൾ സ്ഥിരമായി അവിടെ നിൽക്കുന്നത് കൊണ്ട് നമുക്കറിയത്തില്ല. എന്നാൽ പുറത്തുനിന്ന് ഒരാൾ, ഇനി ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പിണങ്ങരുത് നിങ്ങൾ, നമ്മുടെ വീടുകളിൽ പൂച്ചയോ പട്ടിയോ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അത് അതിനെ നമ്മൾ കൂട്ടിലിട്ടാലും അതിനെ നമ്മൾ വീട്ടിലിട്ടാലും അതിനൊരു പ്രത്യേക മണമുണ്ട്. സ്തോത്രം. ആ ചിലർ പറയുന്നതുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾ വളർത്തുന്ന പട്ടി ഞങ്ങളുടെ വീടിനകത്താണ്, അത് അതിനെ ഒരു കാരണവശാലും ഇത് ചെയ്യത്തില്ല, അത് വീടിനകത്ത് അശുദ്ധമാക്കത്തില്ല എന്നൊക്കെ പറയും. അത് സത്യവുമായ ആണ്. അങ്ങനെയുള്ള ഒരുപാട് നല്ല മൃഗങ്ങൾ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ദുർഗന്ധം അവിടെ ആ ആ വീടുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അത് മനസ്സിലാക്കാനായിട്ട് ആ പറ്റുന്നത്. മനസ്സിലായോ? അപ്പോ ഈ അശുദ്ധി അശുദ്ധിയിൽ ജീവിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ അപകടമോ അതിൻ്റെ ദുർഗന്ധമോ ഒന്നും അറിയത്തില്ല. സ്തോത്രം. മനസ്സിലായോ? ഏത് മൃഗത്തെ വളർത്തിയാലും ആ മൃഗത്തെ വളർത്തുന്ന ആ ആളുകൾക്ക് അവിടെ ഉണ്ടാകുന്ന, അതിൽ കൂടെ ഉണ്ടാകുന്ന അശുദ്ധിയുടെ ദുർഗന്ധം പലപ്പോഴും തിരിച്ചറിയാൻ പ്രയാസമാണ്. സ്തോത്രം. എന്നാൽ പുറത്തുനിന്നൊരാൾ ചെല്ലുമ്പോൾ പെട്ടെന്ന് അത് എന്ത് ചെയ്യാൻ പറ്റും? അറിയാൻ പറ്റും. തിരുവെഴുത്ത് പറയുന്നത് ഈ അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ അശുദ്ധിയിലേക്ക് വലിച്ചു കൊണ്ടുപോവുക. അവൻ ഒരു കാരണവശാലും ഒരു പെർഫെക്റ്റായ ജീവിതം നയിക്കുവാൻ അവനെ അനുവദിക്കുകയില്ല. മാനസികമായ ഡിപ്രഷൻ ഉണ്ടാക്കുക, ഏ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിലയിലുള്ള പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊണ്ടുവന്നിട്ട് അവനെ വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന നിലയിലേക്ക് കൊണ്ടുപോവുക. ശരിയായിട്ടുള്ള മൈൻഡ് അവന് നഷ്ടപ്പെടുക. ദൈവത്തിനു സ്തോത്രം. ആ മറ്റുള്ളവരോട് പെട്ടെന്ന് ദേഷ്യപ്പെടുക. അപകടകരമായ തലത്തിലാണ് അവൻ്റെ ജീവിതം പോകുന്നത്. മദ്യം കഴിക്കുന്ന ആളാണെങ്കിൽ ആ ലൈനിൽ അങ്ങ് പോയിട്ട് പ്രാകൃതമാകുക. സ്തോത്രം. ഇനി ആ ലൈംഗിക ജീവിതം നയിക്കുന്ന ആ നിലവാരമാണെങ്കിൽ അതിനോടുള്ള ആസക്തിയിൽ ആ നിലവാരത്തിലേക്ക് അങ്ങ് പോവുക. അങ്ങനെ മനുഷ്യൻ ഏതെല്ലാം നിലയിൽ മോശമായി ജീവിക്കണമെന്ന് ആ ജീവിക്കാനായിട്ടുള്ള ആ തലത്തിലേക്ക് ഈ അശുദ്ധാത്മാവ് അവനെ കൊണ്ടുപോകും. അവനെ അശുദ്ധിയിൽ കൂടെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ഹല്ലേലൂയ. ഞാനൊരു വാക്യം നിങ്ങളുടെ മുമ്പാകെ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ആ തകർച്ച, അശുദ്ധാത്മാവ് അവനെ തകർക്കുന്ന ആ പശ്ചാത്തലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ആ മത്തായി സുവിശേഷമാണ്, അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. കണ്ടെത്തുന്നില്ലാതാനും ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു. അവൻ വന്നപ്പോൾ അത് ഒഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കാണുന്നു. പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യൻ്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെ ആകും. ഈ ദുഷ്ട തലമുറയ്ക്ക് അങ്ങനെ സംഭവിക്കും. കണ്ടോ, മത്തായി സുവിശേഷത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായ നിലയിൽ സന്ദേശം പറയുക, അശുദ്ധാത്മാവ് പ്രവേശിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തകർച്ച. ഹല്ലേലൂയ. ദുരാത്മാക്കളെ സംബന്ധിച്ച് കർത്താവിൻ്റെ ഒരു വിശുദ്ധീകരണമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് എന്ത് ചെയ്യുന്നത്, ആ കഴിയുന്നത്. ഭൂതങ്ങളെ ആ പുറത്താക്കിയാലും അവ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ദൈവദാസന്മാരാണ്. ദൈവദാസന്മാർ മാത്രമല്ല അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നത്. ഇപ്പോൾ എല്ലാ മതസംഘടനകളുടെ ആധ്യാത്മിക ഗുരുക്കന്മാരും ഈ അശുദ്ധാത്മാക്കളെ പുറത്താക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. സ്തോത്രം. അപ്പോൾ ചിലരുടെ ധാരണ ഉപദേശിമാർക്ക് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് എന്നുള്ളതാണ്. ഞാൻ പല വീഡിയോയും കണ്ടിട്ടുണ്ട്. ഈ അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്ന മന്ത്രവാദികൾ അവരേതാത്മാവിലാണോ ഇറക്കുന്നതെന്ന് അറിയുന്നില്ല. ദൈവദാസന്മാർ അശുദ്ധാത്മാക്കളെയോ ഭൂതത്തെയോ ഒക്കെ പുറത്താക്കുന്നത് പ്രാർത്ഥിച്ച് കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണെന്ന് വിചാരിക്കും. മറ്റവരെ ഏത് നാമത്തിലാണ് അല്ലെങ്കിൽ ഏത് അധികാരത്തിലാണ് എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അവരും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവരും ചെയ്യുന്നുണ്ട്. സ്തോത്രം. ഈ അശുദ്ധാത്മാക്കളെല്ലാം ആ ഒരു മനുഷ്യനിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മേഖല എങ്ങോട്ടാ പോകുന്നത്? അവനൊരു ഇരിപ്പിടം വേണ്ടേ? കൂടുതലും മൃഗങ്ങളിലൊക്കെ ഈ അശുദ്ധാത്മാവ് കയറുകയും വസിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പോട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, അപ്പോൾ സമയം പരിമിതമാണല്ലോ. സ്തോത്രം. അപ്പൊ അശുദ്ധാത്മാവ് വസിച്ചു കഴിഞ്ഞാൽ ഉള്ള ഒരു അപകടം എന്താന്ന് ചോദിച്ചാൽ അശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കും. മോശമായ ഒരു മൈൻഡ് നിന്റെ ജീവിതത്തെ ഭരിക്കുവാനിടയായി തീരും. ദൈവപ്രസാദമില്ലാത്ത നിലവാരങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ നയിക്കും. അത് ചെന്നെത്തുന്നത് ഒരു വലിയ അപകടകരമായ തലത്തിലായിരിക്കാം. ഇന്ന് രാവിലെ സമയത്ത് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളും ഒരു ദൈവപൈതലായി കർത്താവിനെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന അനുഭവമായിരിക്കാം. എന്നാൽ നമ്മുടെ വീട്ടിൽ ദൈവത്തിന് സ്തോത്രം, ദൈവത്തെ അറിയാത്ത ഒരുവനുണ്ടെങ്കിൽ അവനെ ഭരിക്കുന്നത്, അവനെ നിയന്ത്രിക്കുന്നത് അശുദ്ധാത്മാവെന്ന ആ മ്ലേച്ഛമായ അനുഭവമാണ്. അതിൻ്റെ അനന്തര ഫലം നമുക്കറിയാം. ദൈവത്തിനു സ്തോത്രം.
അവന്റെ ചിന്തകൾക്ക്, അവന്റെ അവന്റെ മൈൻഡുകള്, അവന്റെ പ്രവർത്തനങ്ങള് എല്ലാം അശുദ്ധിയുമായി ബന്ധപ്പെട്ടായിരിക്കും പോകുന്നത്. സ്തോത്രം. അവന് ദൈവികമായ ഒരു കാഴ്ചപ്പാട് ഒരിക്കലും ഉണ്ടാകുന്നില്ല. അവനെ ഭരിക്കുന്നത്, അവനെ നിയന്ത്രിക്കുന്നത് ഈ അശുദ്ധ ആത്മാവാണ്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ അശുദ്ധാത്മാവ് ഒരു ദിവസം എന്ത് ചെയ്തു? ഈ മനുഷ്യനിൽ നിന്ന് ഇറങ്ങി പോയി. ഈ അശുദ്ധാത്മാവ് പോയ പുറകെ ഈ ഈ വ്യക്തി എന്ത് ചെയ്തു? ആ ഒന്ന് ഒരു ഒരു റിലീസായെന്ന് വേണേൽ പറയാം. ഒന്ന് ഫ്രീ ആയി, എല്ലാം ഒന്ന് അടിച്ചു വാരി, ഒന്ന് കഴുകി വൃത്തിയാക്കി, ആ എന്ത് ചെയ്തു? പഴയ തുണികളൊക്കെ അലക്കി, ആ അഴുക്കുകളെല്ലാം മാറ്റി, തൻ്റെ ബോഡിയെല്ലാം ഒന്ന് ക്ലിയറാക്കി. ദൈവത്തിന് സ്തോത്രം. താനൊന്ന് ഫ്രീ ആയി. എന്തോ ഒന്ന് വിട്ടുപോയതുപോലെ തോന്നി. ചിലർ പറയുന്നത് കേട്ടില്ലേ, ശരീരത്തിൽ എന്തോ ഒന്ന് ഊരിപ്പോയതുപോലെ തോന്നി പ്രാർത്ഥിച്ചപ്പോ. ഇവിടെ അതാണ് സംഭവം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട് ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടെ തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. ഹല്ലേലൂയ. ഇവരെപ്പോഴും എന്ത് ചെയ്യണം? ആ തണുപ്പ് കിട്ടണം, തണുപ്പ് കിട്ടണം. തണുപ്പ് അന്വേഷിച്ച് കൊണ്ട് സഞ്ചരിക്കുന്നു. ഇവിടെ നീരില്ലാത്തിടത്താണ് തണുപ്പ് അന്വേഷിക്കുന്നത്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ നീരെന്ന് പറയുന്നത് ഉറവ. ഏ ഉറവ ഇല്ലാത്തിടത്ത് തണുപ്പ് അന്വേഷിക്കുക. ഇത് വാസ്തവത്തിൽ ഇരുട്ടിൽ ദൈവത്തിന് സ്തോത്രം ആ തപ്പിത്തടയുന്ന തരമാണ്. ഇത് ഒരു യാഥാർത്ഥ്യത്തെ അല്ല ഇവിടെ എന്ത് ചെയ്യുന്നത്, അന്വേഷിക്കുന്നത്. നീരില്ലാത്തടത്ത് തണുപ്പന്വേഷിക്കുന്ന അശുദ്ധാത്മാവ് നമ്മുടെ യുക്തിക്ക് ചേരുന്ന ഒരു കാര്യമല്ലത്. ഇതാണ് ഒരു അശുദ്ധാത്മാവിൻ്റെ ആ റൂട്ടെന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പോ ഇവിടെ പറയണം, ഭൂതങ്ങളെ പുറത്താക്കിയാലും അത് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ അശുദ്ധാത്മാക്കളെ പുറത്താക്കിയാലും തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നുള്ള തെളിവാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഒരിക്കൽ അശുദ്ധാത്മാവ് നിന്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടാൽ ആ ശരീരത്തെ ആമേൻ ശുദ്ധീകരിച്ച് അവിടെ ആമേൻ കർത്താവിന് സ്ഥാനം കൊടുത്ത് ആ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവപാതയെ പിന്തുടരുവാൻ നീ തയ്യാറായാൽ പിന്നെ ഈ അശുദ്ധാത്മാവ് ആ നിന്റെ അടുക്കൽ വരുമ്പോൾ അവിടെ ആമേൻ വിശുദ്ധീകരിക്കപ്പെട്ട് ആ ദൈവത്തിന് സ്തോത്രം, കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അവിടെ നിലകൊള്ളുന്നത് കണ്ടാൽ പിന്നെ പിശാചിന് അല്ലെങ്കിൽ ഈ അശുദ്ധാത്മാവിന് നിന്നിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല.
ഇതെന്താ സംഭവിച്ചത്? സംഭവിച്ചത് നിങ്ങൾക്കറിയാം. ഇവൻ തിരികെ വരികയാണ്. തിരികെ വന്നിട്ട് അവൻ കയറിയില്ല കേട്ടോ. ദൈവത്തിന് സ്തോത്രം. അവൻ ഈ തണുപ്പ് കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞിട്ട് തിരിച്ച് വന്നു. ഇതിലും ഭേദം ഞാൻ ആദ്യം ഇരുന്ന വീട് തന്നെയാണ്, അല്ലെങ്കിൽ ആദ്യം ഇരുന്ന മനുഷ്യൻ തന്നെയാണ് നല്ലത്. തിരിച്ചു വന്നപ്പോൾ ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു. സ്തോത്രം. മടങ്ങിച്ചെല്ലുക എന്നുള്ളത് ആമീൻ അവൻ്റെ ഒരു തീരുമാനമായി. എന്തായാലും മടങ്ങിച്ചെല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ മടങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ആ അവൻ വന്നപ്പോൾ അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു. ഹല്ലേലൂയ. മനസ്സിലായി? ഇവനൊന്ന് മാറിയിട്ട് വേണമായിരുന്നു അവിടെ എല്ലാം ഒന്ന് അടിച്ചു വാരി ഒന്ന് വിശദീകരിച്ച് ഒന്ന് ആ കഴുകി വൃത്തിയാക്കിയൊക്കെ ഇടാനായിട്ട് ഇവനൊന്ന് ഇറങ്ങിപ്പോയിട്ട് വേണം ഒന്ന് സ്വസ്ഥമായി കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ആ വ്യക്തി എന്ത് ചെയ്തു? എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി അലങ്കരിച്ച് നല്ല വൃത്തിയാക്കിയിട്ട്, പക്ഷേ അവിടെ ഇനി അവനെ ഈ അശുദ്ധനെ കയറ്റാതെ വണ്ണം ഉള്ള കാര്യാദികളിലേക്ക് കടന്നില്ല. അതൊരു അപകടമാണ്. പലരും അങ്ങനെയാണ്. ആ അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ ദൈവപൈതലാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ കർത്താവ് അവരുടെ ജീവിതത്തെ ഭരിക്കുന്നില്ല, നിയന്ത്രിക്കുന്നില്ല, ദൈവാത്മാവിന് ഇടം കൊടുക്കുന്നില്ല. അതൊരു വലിയ അപകടം തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ശുദ്ധീകരണം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതിവിടെ സംഭവിച്ചു. പക്ഷേ ആ ശുദ്ധീകരണത്തിൽ കൂടെ ആമേൻ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ള ഒരു സമർപ്പണത്തിലേക്ക് എത്തണം. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. ഈ അശുദ്ധാത്മാവ് എന്ത് ചെയ്തു? പുറപ്പെട്ട് ആമേൻ ഏഴുപേരെയും കൂടെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ദൈവത്തിന് സ്തോത്രം. ആദ്യം ഒരാളെ ഉള്ളായിരുന്നു, പിന്നീട് ഏഴുപേരെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവരൊന്നിച്ചെന്ത് ചെയ്തു? ഈ വിശുദ്ധീകരിച്ച അലങ്കരിച്ചിട്ടിരിക്കുന്ന അടിച്ചുവാരിയിട്ടിരിക്കുന്ന ഈ വീട്ടിലേക്ക് പ്രവേശിക്കപ്പെട്ടു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാത്തതാകും. ദൈവത്തിന് സ്തോത്രം. ഒരാളുണ്ടായിരുന്നപ്പോ സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ഏഴുപേരെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് എട്ട് പേരായി. ഈ എട്ട് പേരൂടെ കൂടി ആ കുടുംബം തകർക്കുകയാണ്. എട്ട് പേരൂടെ കൂടി ഈ എട്ട് അശുദ്ധാത്മാക്കളോടെ ചേർന്ന് ആ വ്യക്തിയെ ആ വല്ലാതെ അങ്ങ് തകർക്കുകയാണ്. ഇന്ന് രാവിലെ സമയത്ത് ദുഷ്ട അരൂപികൾ നിന്റെ വീടിനെ ലക്ഷ്യം വെച്ച് നിന്റെ കുടുംബത്തെ താറുമാറാക്കി നിന്റെ തലമുറയെ നാശത്തിലേക്ക് വലിച്ചടച്ചുകൊണ്ട് പോകുന്ന നിലവാരമുണ്ടെങ്കിൽ ഇന്ന് രാവിലെ സമയത്ത് ഞാൻ വളരെ ആത്മാർത്ഥമായി പറയട്ടെ, ആമേൻ, ഒന്ന് ശുദ്ധീകരിക്കുവാൻ, ഒന്ന് അടിച്ചു വാരുവാൻ, ഒന്ന് ക്രമീകരിക്കുവാൻ നീ തയ്യാറായിട്ട് ആമേൻ അവിടേക്ക് യേശുവേ, എൻ്റെ യേശുവേ, നീ വന്ന് കയറണമേ, ആമേൻ, പരിശുദ്ധാത്മാവേ നീ എന്നിൽ വസിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഒന്ന് സമർപ്പിക്കാമോ? പിന്നീട് ദുഷ്ടശക്തികൾക്കൊരു സ്വാധീനതയും ഉണ്ടാകുകയില്ല. അശുദ്ധി നിന്റെ ജീവിതത്തെ ഭരിക്കുകയില്ല. നീ ഒരു ദൈവ പൈതലായി ജീവിക്കുവാൻ കർത്താവ് നിന്നെ സഹായിക്കും. ഞാൻ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ അങ്ങനെ ഒരു ആത്മീയ നിലവാരത്തിലേക്ക് നീങ്ങട്ടെ. ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവാത്മാവിൻ്റെ വലിയ സ്വാധീനത, വിശുദ്ധീകരണം, ആമേൻ, ഒരു വിടുതൽ, ആമേൻ, രോഗശാന്തി ഒക്കെ ഉണ്ടാകുവാൻ ദൈവം കൃപ ചെയ്യണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. തിരുനാമം മഹത്വമെടുക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമീൻ, ആമീൻ. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പിന്നെയും കാണാം. ആമീൻ. ഈ സന്ദേശങ്ങൾ കേൾക്കാം. കർത്താവ് സഹായിക്കുമാറാകട്ടെ.